ഹലോ, ഇതൊരു ഡേ ഇൻ my life ഒന്നുമില്ല കേട്ടോ. കാരണം ഇതിൽ പല പല ദിവസങ്ങളിലെ ചില ചില കഷ്ണങ്ങൾ കാണാനായിട്ട് പറ്റും. ഡേറ്റ് ഞാനിങ്ങനെ എഴുതി കാണിക്കാം. ഇത് ഇരുപത്തി മൂന്നാം തീയതിയാണ് രാവിലെ. ഞാൻ വെറുതെ ഈ ഒരു എന്താ പറയുക വീഡിയോയ്ക്കൊരു തുടക്കം എന്നുള്ള രീതിക്ക് എടുത്തു വെച്ചിട്ടുള്ള ക്ലിപ്പാണ്. നമ്മുടെ മുറ്റത്ത് ഉള്ള ചെടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് തുളസി മാത്രമാണ് ഉള്ളത് എന്ന് വേണം പറയാൻ. അതല്ലാതെ ഒരുപാട് ഭംഗിയുള്ള ചെടികളൊന്നുമില്ല. പിന്നെ നമസ്വി എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കുരു ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കുറച്ച് മണ്ണൊക്കെ ഇളക്കിയിട്ട് അവിടെ കുത്തി വെക്കും കേട്ടോ. അപ്പം അങ്ങനെ മുളച്ച സംഗതികളുണ്ട്. ഇതിൻ്റെ ഡിവിയാണ് കേട്ടോ, ഡിവി ഡിവി ഇങ്ങനെ ഒരു ആറ് വിത്ത് കുഴിച്ചിട്ടിട്ട് അതിൽ രണ്ടെണ്ണം ഉണ്ടായി. അതിൽ ഒരെണ്ണം മാത്രമേ കുറച്ചൊരു ബെറ്ററായിട്ട് വന്നുള്ളൂ, ബാക്കിയെല്ലാം പോയി. ഇനി അത് കുറച്ചൊരു ഹൈറ്റിൽ വന്നാൽ നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇത് കൊക്കോ ഫ്രൂട്ടാണ്. ഇത് നമസ്വി ഇങ്ങനെ കുരു കുത്തിയിട്ടുണ്ടായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ റംബൂട്ടാൻ മുളച്ച് വന്നിട്ടുണ്ട്. ഈ റോസ് ഞാൻ നട്ടിട്ടുള്ള ഒരു റോസാണ്, അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷേ പാറുക്കുട്ടി എന്തെങ്കിലും വെറുതെ കൊണ്ടിട്ടാലും അത് മുളച്ച് വരാറുണ്ട്. ഇങ്ങനെ പറയില്ലേ, ചിലപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടായിരിക്കില്ല, ചിലരുടെ കൈ നല്ലതാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കൈ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു റോസ് ഉണ്ട്, ഇതിലൊക്കെ ഇടയ്ക്ക് തലയ്ക്കുന്നൊക്കെ ആയിട്ട് പൂവുണ്ടാവും. കുറച്ച് റിച്ചായിട്ടുള്ള കുറച്ച് ചെടികൾ വാങ്ങി വെച്ചിട്ട് ഈ ഗാർഡൻ്റെ ലുക്ക് തന്നെ ഒന്ന് മാറ്റണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഉച്ചയൊക്കെ ആവാറായ സമയത്ത് ഞാൻ ഈ ഒരു ഫ്രോക്കിൽ ബീഡ് വർക്ക് തുന്നാനായിട്ടിരുന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്രോക്കാണ്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരു സാരിയിൽ നിന്ന് ചെയ്തിട്ടുള്ള മൂന്ന് സംഗതികളുടെ ഒരു ഷോർട്ട് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു കോൺട്രാസ്റ്റ് കളർ വെച്ചിട്ട് ചെറിയ കട്ട് ബീഡ് വെച്ചിട്ട് ഒരു വർക്ക്, സിമ്പിളായിട്ടുള്ളൊരു വർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സിമ്പിളാണെങ്കിലും കുറച്ച് സമയമെടുക്കും തുന്നാൻ വേണ്ടിയിട്ട്. ഒരു സീക്വൻസ് വർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ വർക്കാണെങ്കിലും ഹാൻഡ് വർക്കല്ലേ, നമുക്ക് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ തുന്നി തീർക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു സ്റ്റെമ്മും രണ്ട് ലീഫും അതിൻ്റെ ഇടയ്ക്കിൽ ഇടയ്ക്കിലായിട്ട് സീക്വൻസ് നമുക്ക് തുന്നിപ്പോകും. അപ്പോൾ എനിക്ക് എന്താണെന്ന് വെച്ചാൽ രണ്ടെണ്ണത്തിൽ ഒരേ കോപ്പി, ഞാനെപ്പോഴും കോപ്പി ഉണ്ടാക്കാറുണ്ടല്ലോ ഒരു ഡ്രസ്സിൻ്റെ, രണ്ടെണ്ണത്തിൽ ഒരേപോലെ തുന്നണം കേട്ടോ. അപ്പോൾ ഒന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, ഒന്നിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇനി പ്രാക്ടീസ് ടൈമാണ്.
ലക്ഷ്മീ നൃസിംഹം കരാവലംബം ശ്രീമദ്.
ഇരുപത്തൊമ്പതാം തീയതി രാവിലെ അമ്പലത്തിലെ സംഗീതാർച്ചനയ്ക്ക് പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുള്ള പ്രാക്ടീസാണ്. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ, ഇരുപത്തിനാലാം തീയതി. അപ്പോൾ രാവിലെ ഞാനൊരു ബോബിൻ ഓർഗനൈസർ ഉണ്ടാക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ അതിനായിട്ടൊരു സ്പോഞ്ച് ഇവിടെ അടുത്ത് ബെഡും സെറ്റിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയിൽ നിന്ന് ഒരു സ്പോഞ്ച് ഞാൻ സ്ക്രാപ്പ് തരാമോ ചോദിച്ച് മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഓർഗനൈസർ ഉണ്ടാക്കണം. അപ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു ബോക്സ് വേണം. അപ്പോൾ ആ ബോക്സ് ഉണ്ടാക്കാനായിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ട്, അതല്ലാതെ ഷോർട്ട് വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ആ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഒരു കാര്യമായതുകൊണ്ട് അതിൻ്റെ ഒരു ക്ലിപ്പ് ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. എന്താ പറയുക, ഒരു വർക്ക് ഫ്ലോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു നല്ലൊരു സംഗതിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെപ്പോഴും ബോബിനൊക്കെ ഒരു ബോക്സിലിട്ട് വയ്ക്കുക, ഒരു കുപ്പിയിലിട്ട് വയ്ക്കുകയൊക്കെ ചെയ്താലും അത് അതിൽ നൂല് ചുറ്റിയിട്ടുണ്ടാവുമല്ലോ ബേസിക്കലി. അപ്പോൾ ഈ നൂലെല്ലാം കൂടി ഇങ്ങനെ കെട്ട് പിണഞ്ഞ് കട്ട പിടിച്ച് ദുരന്തമായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ അതൊഴിവാക്കാൻ ഇത് നല്ലതാണ്. അത് എളുപ്പമാണ് ഉണ്ടാക്കാൻ, കുറച്ചൊരു ക്ഷമ വേണമെന്നേ ഉള്ളൂ ഇങ്ങനെ ആ ഒരു ക്യാവിറ്റി കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വൺസ് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇയർ ഒരെണ്ണം ചെയ്തിരുന്നു, അതിലുണ്ടായിരുന്ന സ്പോഞ്ചാണിത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഇൻസുലേഷൻ ടേപ്പ് അത്ര ശാശ്വതമായിട്ടുള്ളൊരു സാധനമല്ല കേട്ടോ. അത് കറക്റ്റായിട്ട് ആ ബോക്സ് കവർ ചെയ്തെടുക്കണം. അപ്പം ഇൻസുലേഷൻ ടേപ്പേ കയ്യിൽ കിട്ടിയുള്ളൂ, അതുകൊണ്ട് അത് വെച്ചിട്ട് അങ്ങ് കാണിച്ചു എന്നുള്ളൂ. സൈഡൊക്കെ നന്നായിട്ട് ചെയ്യണം കേട്ടോ. Then next day September ഇരുപത്തി അഞ്ചാം തീയതിയാണ് കേട്ടോ. അത്യാവശ്യമായിട്ട് തൃശ്ശൂർ വരെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമസ്വിക്ക് സ്കൈ പാത്തിൽ കയറണമെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് യാതൊരു ആവശ്യം ഉണ്ടായിട്ടല്ല, പക്ഷേ ഈ സ്കൈ പാത്തിൽ ശക്തനിലെത്തിയപ്പോൾ നമ്മൾ ഒരു സ്റ്റെയറിലൂടെ കയറി അതേ സ്റ്റെയറിൽ, ഒരു സ്റ്റെയറിലല്ല ആ ഭാഗത്ത് ലിഫ്റ്റിൽ കയറിയിട്ട് അതേ ഭാഗത്ത് സ്റ്റെയറിൽ തന്നെ തിരിച്ചിറങ്ങിയിട്ട് വെറുതെ ഒരു വാക്ക്. അതിനകത്ത് എ സി ഒക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ കയറിയ സമയത്ത് അത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. എ സിയിൽ ചുമ്മാ നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്, പക്ഷെ ഒന്നും നടന്നില്ല. ഞാനും അമ്മയും പാറുക്കുട്ടിയും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു തിരിച്ചു പോവാണ്. അപ്പോൾ ആ ആ നേരത്ത് ഞാനെടുത്ത സ്കൈ പാത്തിൽ കയറിയപ്പോൾ എടുത്തൊരു ക്ലിപ്പാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് വീട് ഇവിടെ വളരെ അടുത്തൊക്കെ ആണെങ്കിൽ വെറുതെ ഒരു വാക്കിനൊക്കെ വരാനായിട്ട് നല്ലതാണ്. പിന്നെ നെക്സ്റ്റ് ഡേ ആയിട്ടോ ഇരുപത്താറാം തീയതിയാണ്. അപ്പോൾ ഇനി ഇന്ന് ഈ വയലറ്റ് സാരിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പീസും വെച്ചിട്ട് നമുക്കൊരു പ്ലീറ്റഡ് സ്കേർട്ടും ടോപ്പും ചെയ്യാം കേട്ടോ. അപ്പോൾ സ്കേർട്ട് ഞാൻ ഇരുപത്താറാം തീയതി ചെയ്തു. ടോപ്പിൻ്റെ കുടുക്ക് തുന്നണത് പിറ്റേ ദിവസം ഇരുപത്തി ഏഴാം തീയതിയാണ് കേട്ടോ. ഇങ്ങനെ കഷ്ണം മുറിയായിട്ടാണ് വീഡിയോ. ഇതിനൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ചാനലിലൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത് നമുക്ക് ഇരുപത്തൊമ്പതാം തീയതി രാവിലെ അമ്പലത്തിൽ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ സാരീസ് അങ്ങനെ ഒരുവിധം പോയ സാരിയാണെങ്കിലും ഈ പട്ട് പാവാടയും ബ്ലൗസ് ഒരു ഒരുപാട് തുന്നുന്നത് കൊണ്ട് അത് ആ രീതിക്ക് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. സാധാരണ ഞാനൊരു സാരിയിൽ രണ്ടെണ്ണം ചെയ്യാറുണ്ട് എപ്പോഴും, നമസ്വിക്കും ഇഷാനിക്കും ചെയ്യാറുണ്ട്. പക്ഷേ ഇതിലെനിക്ക് ഒരെണ്ണം ചെയ്യാനുള്ളതേ കിട്ടിയുള്ളൂ. കാരണം ഒരു ആ സാരിയുടെ ഒരു ഹാഫ് നിന്ന് മൊത്തത്തിൽ കറയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതങ്ങനെ ഒഴിവാക്കിയിട്ട് നമസ്വിക്ക് മാത്രം ഒരു പട്ടുപാവാട ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതല്ലാതെ വേറൊരു സാരി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ലൈനിങ് എടുത്തിട്ടുണ്ടായില്ല. ലൈനിങ് എടുക്കാൻ പോകാനായിട്ടുള്ളൊരു നേരമില്ലാത്തതുകൊണ്ട് ഞാൻ എന്നാൽ പിന്നെ വേണ്ട, വല്ല സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോവാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വയലറ്റ് എടുത്തിട്ട് തുന്നിയത് കേട്ടോ. പിന്നെ ഞാൻ തലേ ദിവസം ലൈനിങ് എടുക്കാൻ പോയി, ലൈനിങ് എടുത്തു. എന്നിട്ട് അങ്ങനെ അതിൽ ഞാൻ എനിക്ക് മാത്രം എന്താണ് ചുരിദാറിൻ്റെ ടോപ്പ് തുന്നുണ്ടായി. പക്ഷെ അപ്പം നമസിക്ക് തുന്നാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഓൾറെഡി ഞാനിത് തുന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾക്ക് തുന്നൽ തന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കളർ കോർഡിനേറ്റഡ് ഒന്നുമല്ല കേട്ടോ, ഇത് ഇരുപത്തി എട്ടാം തീയതിയാണ്. അതാണ് ഞാൻ പറഞ്ഞ ആ തലേ ദിവസം. ഞാൻ നോക്കിയപ്പം ലൈനിങ് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ ലൈനിങ് പോയിട്ട് എടുത്തു. എന്നിട്ട് ഇത് വെച്ച് തുന്നി സാരി കീറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലൗസ് പീസിന് വേണ്ടി കട്ടി. പക്ഷെ നല്ല സാരിയാണ് കേട്ടോ, നല്ല അടിപൊളി സാരിയാണ്. അതങ്ങനെ ഒഴിവാക്കാനായിട്ട് തോന്നിയില്ല. ഈ സാരി ഒരാൾ തന്ന സാരിയാണ് കേട്ടോ, ഇതിൽ ചെയ്തോളൂ പറഞ്ഞിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ നമ്മൾ നല്ല ഭംഗിയായിട്ട് സ്ലിറ്റഡ് ടോപ്പ് തുന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ കസവ് വരുന്ന പോർഷനൊക്കെ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സാരിയിൽ നിന്ന് ഏറ്റവും വെട്ടി കുഞ്ഞിതായിട്ട് പോയ പീസസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമസിക്കൊരു സ്കേർട്ടും അമ്പർല അമ്പർലയല്ല സോറി പാനൽ സ്കേർട്ടും ടോപ്പും തുന്നാനുള്ള തുണി അതൊന്ന് കിട്ടിയത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇന്ന് രാവിലെയാണ് പരിപാടി. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. വീട്ടിലെ കാരണവർക്ക് ചെറിയ നടുവേദനയായിട്ട് റെസ്റ്റ് ആയതുകൊണ്ട് ഞാനും പാർക്കുട്ടി തന്നെയാണ് അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇത് അമ്പലത്തിൻ്റെ ഫേസ്ബുക്ക് ചാനലിൽ അവർ ലൈവ് ഇട്ടതിൽ നിന്ന് ഒരു കഷ്ണം കട്ട് ചെയ്ത്, അതായത് ഈ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ കഴിഞ്ഞ തവണ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു സ്റ്റേജിൽ. ഞാനങ്ങനെ സ്റ്റേജിൽ പാട്ട് പാടിയിട്ടില്ല കുറേ കാലങ്ങളായിട്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ പാടിയിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ പാടിയിട്ടില്ല. നല്ല പേടിയുണ്ടായിരുന്നു ആ കഴിഞ്ഞ തവണ. ഈ കൊല്ലം എനിക്ക് പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കാണാനധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാർ അമ്പലത്തിൽ സ്ഥിരം തൊഴാൻ വരുന്ന ആളുകൾ മാത്രമേ രാവിലെ ആ നേരത്തെ ഏഴരയ്ക്കായിരുന്നു. അപ്പോൾ വലിയ തിരക്കില്ലാത്ത നേരമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് സമ്മാനമൊക്കെ കിട്ടി കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, എല്ലാ പരിപാടിയും അവതരിപ്പിക്കുന്ന ആളുകൾക്കും സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക്. അവിടെ നിന്ന് രണ്ട് ഫോട്ടോ എടുത്തു ആസ് എ മെമ്മറി, അതിവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഫോട്ടോസും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അത്രയേ ഉള്ളൂ. എന്നിട്ട് വീട്ടിൽ വേഗം തന്നെ തിരിച്ചു വന്നു കേട്ടോ. Then എൻ്റെ ഇവിടുത്തെ പ്ലഗ് പോയിൻ്റ് ഉരുകിപ്പോയായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഏട്ടൻ ശരിയാക്കി തന്നു കേട്ടോ. പുറത്തുള്ള ഈ പ്ലഗ് പോയിൻറ്റിൻ്റെ കണക്ഷൻ ഷോർട്ടായിട്ട് അത് ഉരുകിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാളത്തേക്ക് എൻ്റെ പണിയൊന്നും നടക്കുന്നുണ്ടായില്ല. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം പൂജ വെക്കാൻ വന്നു. അതായത് ഇന്നേക്ക് ദുർഗാഷ്ടമിയാണല്ലോ. അപ്പോൾ നമ്മൾ പൂജ വെക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ വന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ നവരാത്രി മണ്ഡപം. നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള നല്ല രസമുള്ള മണ്ഡപമാണ് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം പൂജയൊക്കെ വെച്ച് അമ്പലത്തിലെ പരിപാടികളുണ്ട് കേട്ടോ. എല്ലാ ദിവസവും പരിപാടികളുണ്ട്. ഒമ്പത് ദിവസവും ഇവിടെ നൃത്ത സംഗീത പരിപാടികൾ രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ട് നമ്മളിതാ ഞാനൊരു സെറ്റ് മുണ്ടൊക്കെ ചുറ്റിയിട്ടാണ് വന്നത്. വെറുതെ ഒരു ക്ലിപ്പ് ഇതിലിടാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. നെക്സ്റ്റ് ഡേ ഇന്ന് മുപ്പതാം തീയതിയാണ്. ഇന്ന് രാവിലെ നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ അമ്പലം. ഇപ്പം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അമ്പലം. പണ്ട് ഞാനിവിടെ ആദ്യമായിട്ട് പറഞ്ഞത് ഡിപ്ലോമയ്ക്ക് എന്തോ പഠിക്കുന്ന സമയത്ത് അമ്മയുടെ കൂടെ. ഞാൻ എപ്പോഴും ഒരു സാഡ് മൂഡിലുള്ള ഒരു ആളാണ് കേട്ടോ. എൻ്റെ സ്ഥായിയായിട്ടുള്ള ഭാവം ശോകമായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ സപ്താഹം നടക്കുമ്പോൾ ഉദിക് ചൈതന്യജി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഭാഷണം കേൾക്കാൻ അമ്മയുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് അമ്പലത്തിൽ അമ്പലത്തിൽ വരണത്. വർഷങ്ങൾക്ക് മുന്നേ ഒരു പതിനേഴ് പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സുള്ള സമയത്ത് കേട്ടോ. അന്ന് എനിക്കിവിടെ വന്നിട്ട് എനിക്ക് കുറേ സമാധാനം കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കുറേ വർഷങ്ങൾ ഇപ്പുറത്തേക്ക് പിന്നെയും വന്നപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഒരു വലിയൊരു പാർട്ടായിട്ടുള്ള ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം അങ്ങനെയാണ് അമ്പലത്തിൻ്റെ എന്താ പറയുക, അമ്പലവും ഞാനുമായിട്ടുള്ള ഒരു ഇരിപ്പ് വശം. ഓക്കെ, അപ്പം ഇന്ന് രാവിലെ നമുക്കിവിടെ ഫുഡുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഉണ്ട്. നവരാത്രിയുടെ ഒമ്പത് ദിവസം ഇവിടെ ഗണപതി പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഇന്ന് സാധാരണ വന്ന് കഴിക്കാൻ പറ്റാറില്ല, അമ്പലത്തിൽ കാലത്തേക്ക് വരാൻ പറ്റാറില്ല. ഇപ്പം ഇന്ന് വന്നപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അമ്പലത്തിൽ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ദോശയും പുതിന ചട്നിയും കൊള്ളിക്കറിയും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ നമസീന് ഇന്ന് ഞാൻ ഈ ഉടുപ്പിട്ടിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. ഇന്നലെ പട്ട് പാവാട ഇട്ടിട്ടാണ് വന്നത്. ഇന്നൊരു ഉടുപ്പിട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് വന്നു ഒരു ക്ലിപ്പ് എടുത്തിട്ട് വീണ്ടും ഉള്ളിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ മേള ഏകദേശം കഴിയാറായിട്ടുണ്ട്. വിജയദശമി വരെയും നമ്മൾ അമ്പലത്തിൽ പോവും വരികയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്. സന്ധ്യയായപ്പോൾ ഇതാ നമ്മൾ വീണ്ടും അമ്പലത്തിൽ വന്നു കേട്ടോ തൊഴാനായിട്ട്. ഇപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളാണെങ്കിൽ നമ്മളധികം രാവിലെയും വൈകുന്നേരമൊക്കെ തൊഴാൻ വരുന്നുണ്ടാവും. കാരണം ഇവിടെ നൃത്ത സംഗീത പരിപാടികൾ നടക്കുന്ന സമയമാണല്ലോ. നവരാത്രിക്ക് ഒമ്പത് ദിവസം അമ്പലത്തിൽ പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തൊഴുതിട്ട് മണ്ഡപത്തിൽ ഈ കുലു വെച്ചിരിക്കുന്ന അധികം അമ്പലങ്ങളിലും ഇങ്ങനെ കുലു വയ്ക്കും. ചില സ്ഥലത്തൊക്കെ നിറച്ചും വയ്ക്കും. ഇത് നവരാത്രിയുടെ ഒരു പ്രത്യേകതയാണ് അറിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ ഇതിൻ്റെ ലൈറ്റ് സെറ്റപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരു ഡാൻസും പരിപാടികളൊക്കെ ഇപ്പോഴത്തെ സ്റ്റേജിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാൻസ് ചെയ്യാനുള്ളൊരു കുട്ടിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട് അവിടെ ഫോൺ ചെയ്തിട്ടൊക്കെ നടക്കുന്നുണ്ട്. അവിടെ മേളം നടക്കുകയാണ് കേട്ടോ. മേളം കഴിഞ്ഞതിന് ശേഷമാണ്, ഇപ്പോൾ ഒരു ആറര ഒക്കെ ആവാറാവണേ ഉള്ളൂ. മേളം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഡാൻസും പ്രോഗ്രാംസൊക്കെ ഉള്ളത്. അപ്പോൾ നവരാത്രിയുടെ ഒമ്പത് ദിവസവും അമ്പലത്തിൽ രാവിലെയും വൈകിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പലതരത്തിലുള്ള കലാപരിപാടികൾ നടക്കും കേട്ടോ. അപ്പോൾ അത് നാട്ടിലുള്ള എല്ലാവർക്കും പങ്കെടുക്കുകയൊക്കെ ചെയ്യാം, ഡാൻസ് പാട്ട് അങ്ങനെയൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ അപ്പം അത് കഴിഞ്ഞ് വൈകുന്നേരം ഇങ്ങോട്ട് വന്നു. ഞാൻ ഒരു പ്ലേസ് മാറ്റ് crotchet ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് സ്ട്രെസ്സായിട്ട് ഫീൽ ചെയ്യുമ്പോഴാണ് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ crotchet ചെയ്യാനായിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ ഇത് ഡബിൾ ത്രെഡ് വെച്ചിട്ട് ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു സംഗതി crotchet, അതായത് ഇത് വളരെ കനം കുറഞ്ഞ ത്രെഡാണ്. ഈ ത്രെഡൊക്കെ എൻ്റെ ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നിരിക്കുന്ന ത്രെഡിൻ്റെ കൂട്ടത്തിലുള്ളത് തന്നെയാണ് കേട്ടോ. ഞാനൊന്നും എന്താ പറയുക ചിലവാക്കി വാങ്ങിച്ചിട്ടുള്ള ത്രെഡൊന്നുമല്ല ഇത്. ഞാൻ മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പേ എനിക്ക് എൻ്റെ ഫ്രണ്ട് കുറേ ത്രെഡും കാര്യങ്ങളൊക്കെ അവർ വാങ്ങിയത് ഇരുന്നിരുന്നത് കുറച്ച് അയച്ചു തന്നിരുന്നു. അപ്പോൾ അതിലുള്ള ബാലൻസൊക്കെയാണ് നമ്മൾ ക്രോഷ്യോ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നേരമുള്ളപ്പോൾ പലതും ഞാൻ ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ത്രെഡ് എടുത്തിട്ട്, അതായത് നമുക്ക് നോർമലി ആ ബണ്ടിൽ അഴിക്കുമ്പോൾ ഒരു ത്രെഡ് കിട്ടും, അതിൻ്റെ ഉള്ളിലത്തെ ഭാഗം ഒന്ന് പിടിച്ച് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ എൻഡും കിട്ടും. അങ്ങനെ രണ്ട് എൻഡും കൂടി കൂട്ടി പിടിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്ലേസ് മാറ്റ് എന്നിപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാനിതൊരു രണ്ട് സർക്കിൾ ചെയ്തിട്ട് ഒരു ഹാൻഡ് ബാഗ് ആക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കട്ടെ. ഇപ്പം ഞാനിതിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. എന്തായാലും പ്ലേസ് മാറ്റ് ആണെങ്കിൽ ഒരു ആറെണ്ണമെങ്കിലും നമുക്ക് ചെയ്യണം. അതിനുള്ള ത്രെഡ് ഇത് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഒരു ടേബിളിൽ നമ്മൾ ആറ് ആറ് പേരുടെ സീറ്റിംഗ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഇതിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇത് ചെയ്തിട്ട് ഞാൻ ഇന്നത്തെ പരിപാടികളങ്ങനെ വൈൻഡ് ചെയ്യും കേട്ടോ. The next day ഇന്ന് ഒക്ടോബർ ഒന്നാം തീയതിയാണ് കേട്ടോ. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അഗെയിൻ അമ്പലത്തിൽ പോവാണ്. നമുക്ക് വേറൊരു പട്ടുപാവാട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ പല പല പട്ടുപാവാടകൾ ഇട്ടിട്ട് അമ്പലത്തിൽ പോകലാണ് നമ്മുടെ പ്രധാന പണി. അപ്പോൾ അവിടെ സംഗീത കച്ചേരി നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, എന്താ ദേവൻ അന്തിക്കാടോ അങ്ങനെ ആരോ ആണ് കേട്ടോ. അപ്പോൾ ആ പരിപാടി നടക്കുന്നുണ്ട് സൈഡിൽ. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. നവരാത്രിയുടെ ഒമ്പത് ദിവസം ഗണപതി പ്രാതലുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് വരാൻ പറ്റിയിട്ടില്ല. പറ്റുന്ന ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ട് അന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിതാ നല്ല അടിപൊളി ഇഡ്ഡലിയും നല്ല അടിപൊളി സാമ്പാറും ഒക്കെ ആയിരുന്നു. നമ്മൾ വരാൻ കുറച്ച് ലേറ്റായി, എന്നാലും നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആസ് യൂഷ്വൽ ഇവിടെ ബുക്ക് പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂജയ്ക്ക് വെച്ച ആ മണ്ഡപത്തിൽ വന്ന് തൊഴുന്ന, ബുക്ക് എടുക്കുന്ന വരെ വന്ന് തൊഴുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. ഇന്നലെ വൈകുന്നേരം ഞാനിത് തുന്നാനിരുന്നിട്ട് ഇതിനകത്തൊരു കെട്ട് കേട്ടോ. അതായത് അതെൻ്റെ ഗുണം കൊണ്ടാണ് ആ ഒരു കെട്ട് വന്നത്. ആ കെട്ട് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ഇന്നലെ നോക്കി. അതായത് ഒന്നൊന്നര മണിക്കൂറോളം ആ കുരുക്കഴിക്കാൻ വേണ്ടിയിട്ട് ചിലവായി. ആകെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ എട്ട് മണിക്കൂർ ഉറങ്ങിയും തീരും. അതല്ലാതെ വീട്ടിലെ പണികളൊക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ പോകും. പിന്നെ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് ഇരിക്കാൻ കിട്ടുന്നത് കുറച്ച് സമയം. ആ സമയത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുരുക്കഴിച്ച് തീർക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എടുത്തിട്ട് ഞാൻ പിന്നെയും കുറച്ച് നേരം ഇരുന്നു കെട്ട് അഴിക്കാനായിട്ട്. പക്ഷെ നടക്കണില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് വഴി? ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതങ്ങ് റീജോയിൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം കൊണ്ട് ഞാൻ അവിടുത്തെ കുരുക്ക് അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ കുരുക്കഴിച്ച് കട്ട് ചെയ്ത് തിരിച്ച് കിട്ടുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ഷെയർ ചെയ്യാണ് കേട്ടോ. നമ്മുടെ ലൈഫാണെങ്കിലും ഇങ്ങനെ നമ്മൾ ഒരു അഴിയാ കുരുക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ കുരുക്ക് അഴിച്ചെടുക്കാൻ നമ്മുടെ ഒരു ലൈഫ് ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. തീരെ അങ്ങ് കെട്ടൊന്നും അഴിക്കാൻ പറ്റാത്തൊരു കുരുക്കാണെങ്കിൽ കട്ട് the crap, എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ളതാണ് കേട്ടോ. എന്നിട്ട് ആ കുരുക്കൊന്ന് കട്ട് ചെയ്ത് ആ ക്രാപ്പ് കട്ട് ചെയ്തതിന് ശേഷം തിരിച്ച് വീണ്ടും ഒരു ചെറിയ കെട്ടിട്ട് റീജോയിൻ ചെയ്ത് നമുക്കിതാ ഇപ്പോൾ ദാ ഈ ഞാൻ ഈ സർക്കിൾ ഫിനിഷ് ചെയ്യുന്ന പോലെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. മുന്നത്തെ ആ കുരുക്കിൻ്റെ കുരുക്ക് തീർന്നതിൻ്റെ ഒരു കെട്ട് അവിടെ കെട്ടായിട്ട് കിടക്കുന്നേ ഉള്ളൂ. പക്ഷെ അതൊരു വിഷയമുള്ള കാര്യമല്ല. അങ്ങനെ എന്തൊക്കെയോ തോന്നി മനസ്സിൽ. ഇപ്പോൾ അത് ഓർ എന്താ പറയുക, പറയണം എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് മാത്രം. ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ക്ലിയറായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ജീവിതങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലതും അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ അഴിയാത്ത കുരുക്കുകൾ പിടിച്ച് അഴിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെയും ആ കെട്ടായിട്ട് മല്ലിട്ട് മുന്നോട്ട് പോണ ആൾക്കാരെയും സ്റ്റക്കായി പോയിട്ടുള്ള ആൾക്കാരെയൊക്കെ. അപ്പോൾ take a wise decision if needed. അതാണ് ഇത് ഇപ്പോൾ ഇതിൽ പറയാനുള്ളത് കേട്ടോ. ഈ ഒരു ഇതിൽ എന്തോ എന്തിനാ ഞാനിപ്പോൾ ഇത് പറയണേന്ന് അറിയില്ല. എനിവേ പറയണം തോന്നി അത് അങ്ങോട്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഒരു സർക്കിൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള സൈസിലുള്ള മാറ്റ് ആവണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു പത്തിഞ്ചെങ്കിലും വേണ്ടേ. ഇതിപ്പോൾ അത്ര സൈസ് ആയിട്ടില്ല. നോക്കട്ടെ, ഒരു പത്തിഞ്ച് വരെ നമുക്ക് എന്താണ് പത്തിഞ്ച് ഡയമീറ്റർ ആവണ ഒരു നമുക്ക് ആക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ അരിമ്പൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് നമ്മളിതാ പി എച്ച് സിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മാസത്തിലൊരിക്കൽ വന്ന് ഒന്ന് വിശേഷം അന്വേഷിച്ചില്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് ഞാനും നമസ്വി ഏട്ടനും അന്വേഷിക്കും. ഇന്ന് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ടാണ് കേട്ടോ. എന്താ ചെയ്യുക, ആരെങ്കിലും ഒരാൾ ഓൾവേസ് വയ്യ എന്നുള്ളൊരു സ്റ്റാറ്റസിലാണ് ഉണ്ടാവുക. Then ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കണത് ഞാൻ പുറത്ത് കട്ട് ചെയ്യാനായിട്ടിരിക്കുന്ന ടേബിളിൽ ഇരുന്നിട്ടാണ് കേട്ടോ. ചിലപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇലയൊക്കെ ഇട്ടിട്ട് കഴിക്കാറുണ്ട്. അപ്പം ഇന്ന് സാമ്പാറും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് ഇലയിട്ട് പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. Then Namasvi അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഞാനിവിടെ ഏത് പണി ആദ്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിരിക്കുക കേട്ടോ.
എല്ലാം മതി. ഇനി കുറച്ച് അതിൽ ജീരകം ഇരിക്കുന്നുണ്ട്, നമുക്ക് കുറച്ച് ഇതിടാം.
ഇത് എല്ലാവരുടെയും ഉണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫുഡ്. എന്നിട്ട് കഴിച്ചു.
എനിക്കിനി ഒരുപാട് പണികളുണ്ട്, തുന്നാനുണ്ട്. ഒരു ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളതാണ് ഇത്, സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതല്ലാണ്ട് നമ്മുടെ വീഡിയോ കണ്ടൻറ്റ് പ്ലാൻ ചെയ്തതെടുക്കാനൊക്കെ ആയിട്ടുണ്ട്. എന്നിരുന്നാലും അതൊന്നും ചെയ്യാതെ ഞാൻ എൻ്റെ ഈ ഗാർഡൻ ഏരിയ എങ്ങനെ കുറച്ചും കൂടെ നല്ല ഭംഗിയാക്കി ബ്യൂട്ടിഫുള്ളാക്കി എടുക്കാം എന്നുള്ള ഇൻപുട്ട് നമ്മുടെ പെർപ്ലെക്സിറ്റിക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു കേട്ടോ. അതായത് നമുക്ക് മനസ്സിൽ ഇങ്ങനെ വേണമെന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ. അപ്പം ആ ഒരു പ്ലാൻ ഞാനിങ്ങനെ പല പല പ്രോംപ്റ്റായിട്ട് കൊടുത്ത് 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 എൻ്റെ മനസ്സിലുള്ള ഒരു പിക്ചർ തരുമോ എന്നുള്ളത് ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കൊരു ഇമേജ് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ കുറേയൊക്കെ പെർപ്ലെക്സിറ്റിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ നോക്കിട്ടോ, ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഏത് കാലത്ത് നടക്കുന്നുള്ളത് എനിക്കറിയില്ല. ഈ ഒരു നോട്ടിൽ ഞാൻ വീഡിയോ നിർത്തുകയാണ്. നാളത്തേക്ക്, നാളെ വിജയദശമിയാണ്, ബുക്ക് എടുക്കും, വിദ്യാരംഭമൊക്കെയാണ്. പക്ഷെ അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നാളേക്കില്ലേ വീഡിയോ കൺവേർട്ട് ആവില്ല, അത്ര സ്ഥലമില്ല ഫോണിൽ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഈ ഒരു നോട്ടിൽ, ബ്യൂട്ടിഫുൾ ഗാർഡൻ നോട്ടിൽ എൻഡ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.